മേഡം, വിദ്യാഭ്യാസം കൂടുമ്പോൾ മനുഷ്യൻ്റെ മനുഷ്യത്വം അവസാനിക്കുമോ, അതില്ലാതാകുമോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇപ്പോൾ ഈ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഈ ചെറിയ കുട്ടികൾക്കെതിരെ വലിയ ആക്രമണങ്ങളാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്നലെ ഒരു വാർത്ത വന്നിട്ടുണ്ട്, മൂത്രമൊഴിച്ചു എന്ന് പറഞ്ഞ ഒരു കുട്ടിയെ മുറിവേൽപ്പിക്കുകയാണ് അധ്യാപകർ. അധ്യാപകർ ഒരു മാതാപിതാക്കൾക്ക് സമാനമായി പെരുമാറാനുള്ളവരല്ലേ അധ്യാപകർ? അവർ എങ്ങനെയാണ് ഇവർക്ക് അങ്ങനെ ഒരു ഇത്തരം കൃത്യങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നത്?
10-20 വർഷമായിട്ട് അധ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട അധ്യാപികയായതുകൊണ്ട് തന്നെ വളരെ വിഷമത്തോടു കൂടി കേട്ടൊരു വാർത്തയായിരുന്നു. പിന്നെ നമ്മൾ ഈ അടുത്ത കാലത്ത് ഞെട്ടിച്ചു പോയ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ശിശുക്ഷേമ സമിതിയായിട്ട് ബന്ധപ്പെട്ട് പിഞ്ചു കുഞ്ഞിനെ, അവിടെയും ഇത് വന്നത് മൂത്രമൊഴിച്ചായിട്ട് ബന്ധപ്പെട്ടാണ്. അത് 2.5 വയസ്സുള്ള കുഞ്ഞാണ്. പിന്നെ അതിൽ നിന്ന് മാറി LKG വിദ്യാർത്ഥിനിയാണ് ഇത്, 4 വയസ്സുള്ള പൊടി കുഞ്ഞാണ്. അപ്പോൾ ക്ലാസ്സിൽ ടോയ്ലറ്റിൽ പോയതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇഷ്യൂവിൽ കുട്ടീനെ നുള്ളി, കുട്ടി പക്ഷെ ഭയം കൊണ്ട് പറഞ്ഞില്ല എന്നൊക്കെയാണ് വാർത്ത വന്നത്. തീർച്ചയായും ആ സ്കൂളിൻ്റെ പേര് നമുക്കറിയാം, മുഖ്യധാര മാധ്യമങ്ങളൊക്കെ കൊടുത്തോന്നറിയില്ല, പക്ഷേ എന്നാലും സ്കൂള് തിരുവനന്തപുരത്ത് കല്ലാട്ടുമുക്കിലുള്ള ഓക്സ്ഫോർഡ് എന്ന് പറഞ്ഞ സ്കൂളാണ്. കാരണം ഇത്തരം സ്കൂളുകൾ ഉദയം ചെയ്തപ്പോൾ തൊട്ട് ഈ ഒരു അധ്യാപന ഫീൽഡിൽ നിന്ന ആളെന്നുള്ള രീതിയിൽ തന്നെ പറയട്ടെ, തിരുവനന്തപുരം നഗരത്തിൽ സംബന്ധിച്ചിടത്തോളം ഒരു തരം new gen innovative style of schools ഈ എമേർജിങ് ചെയ്യുന്ന ഒരു സമയത്ത് വന്നൊരു സ്കൂളായിരുന്നു ഈ ഓക്സ്ഫോർഡ് സ്കൂള്. അപ്പം തുടക്കകാലത്ത് ഇത്തരം സ്കൂളുകളൊക്കെ വളരെ കുറച്ച് കുട്ടികൾക്ക് മാത്രം പ്രവേശനം നൽകുക, ഒരു ക്ലാസ്സിൽ 15-10 കുട്ടികൾക്ക് എന്നുള്ളത്. കാരണം അത്തരമൊരു സ്കൂളിലായിരുന്നു ആദ്യം എൻ്റെയും തുടക്കം, സന്ദീപനി എന്ന് പറഞ്ഞൊരു സ്കൂളിൽ. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനത്തെ സ്കൂളുകളിൽ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സ്കൂളിൽ പാരൻസ് കൊണ്ട് നമ്മൾ ചേർക്കണം തന്നെ സ്റ്റുഡൻറ്റ് ടീച്ചർ റിലേഷൻഷിപ്പ് വളരെ ഇതായിരിക്കും. കാരണം കുട്ടികളെ അധ്യാപകർക്ക് നോക്കാനായിട്ട് 15 കുട്ടികളെ ഒരു ക്ലാസ്സിൽ മസ്റ്റായിട്ട് എടുക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് വെച്ചാൽ ഓരോ കുട്ടിയുടെയും എല്ലാം ആ ടീച്ചറും കുട്ടിയായിട്ടുള്ള ബന്ധം ഭയങ്കര ഇതാണ്, നമുക്ക് ഓരോ ഇതും ഇൻഡിവിജ്വലി ശ്രദ്ധിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വളർന്നു വന്നൊരു സ്കൂളാണ്. പിന്നീട് ആ സ്കൂള് വലിയൊരു സ്കൂളായിട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഇന്നത്തെ ഒരു കച്ചവടം.
പ്രത്യേകിച്ച് പെൺകുട്ടികൾ വീട്ടിൽ മാതാപിതാക്കളോട് പറയാത്ത കാര്യങ്ങൾ അധ്യാപകരോട് പറയുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു.
തീർച്ചയായും, കാരണം ഞാനൊക്കെ എന്നോട് ഷെയർ ചെയ്ത ഒരുപാട് എസ്പെഷ്യലി പൊടി കുഞ്ഞുങ്ങൾ, നമ്മൾ അന്നേരം നോക്കുമ്പോൾ കൊച്ചു കുട്ടികൾക്ക് എപ്പോഴും ടീച്ചറാണ് റോൾ മോഡൽ. ഇപ്പോൾ ഞാൻ എൻ്റെ മകള് ഫസ്റ്റ് സ്റ്റാൻഡേർഡാണ്, പക്ഷേ LKG ഒക്കെ ആയിരിക്കുമ്പം തന്നെ അവളുടെ റോൾ മോഡൽ എന്ന് പറയുമ്പോൾ അവളുടെ ടീച്ചേഴ്സാണ്. അപ്പോൾ ടീച്ചേഴ്സ് അത് പറഞ്ഞു, നമ്മുടെ ഒരു മിസ്റ്റേക്ക് ആണെങ്കിൽ പോലും ടീച്ചർ കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രമേ അവർ കറക്റ്റ് ചെയ്യത്തുള്ളൂ. നമ്മൾ അങ്ങനെയാണ് കുട്ടികൾക്ക് അങ്ങനെയാണ്. കാരണം അവർ കുഞ്ഞിലേ കാണുന്നത് റോൾ മോഡലായിട്ട് കാണുന്ന അധ്യാപകർ. നമ്മൾ പറയുമല്ലോ ഏറ്റവും നോബിളായിട്ടുള്ള പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ടീച്ചിങ് എന്ന് പറയാനുള്ള, ഇപ്പം നമ്മൾ എന്താ പറയുക, പുരോഗമനവാദികളൊക്കെ പറയും ടീച്ചിങ് ഒക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്നിരുന്നാലും ആ ഒരു അധ്യാപനം എന്ന് പറഞ്ഞാൽ ഏറ്റവും മഹത്തായിട്ടുള്ളൊരു പ്രൊഫഷനാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതൊരു പ്രൊഫഷനല്ല, അതൊരു പാഷനാണ്. അങ്ങനെയാണ് കുട്ടികൾ ശരിക്കും വീടെന്ന് പറയുമ്പോൾ സെക്കൻഡ് ഹോമാണ് ഒരു, അല്ല സ്കൂളെന്ന് പറയുമ്പോൾ സെക്കൻഡ് ഹോമാണ് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം. അപ്പം ആ വിശ്വാസത്തിലാണ് നമ്മുടെ ഓരോ രക്ഷകർത്താക്കളും കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നത്. അപ്പം ഇവിടെ എന്ന് പറയുമ്പോൾ പ്യൂർലി ഇതൊരു മാനേജ്മെൻറ്റ് സ്കൂളാണ്. അവിടെ സർക്കാർ സംവിധാനം, നമ്മളെ ശിശുക്ഷേമ സമിതിയിൽ സംഭവം നടന്നു, അത് പ്യൂർലി ഒരു സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. ഇതെന്ന് പറയുമ്പോൾ പ്യൂർലി ഇതൊരു മനുഷ്യ, നമ്മൾ പറയുമല്ലോ മാനേജ്മെൻറ്റ് സിസ്റ്റമായിട്ട്. അപ്പോൾ ഇവിടെ ഇത്തരം സ്കൂളുകളുടെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ വളരെ ഒരു കൺസ്യൂമറിസമാണ്. പാരൻറ്റിനെ കൺസ്യൂമറായിട്ട് കാണുന്നത് അത് ഫീസ്, അത്രയും ഭീമമായിട്ടുള്ള ഫീസുകൾ നമ്മൾ കൊടുക്കുന്നു, അവർ വാങ്ങുന്നു. വെക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും ഒരു ഫീസ് കൊടുത്ത് കുട്ടീനെ നമ്മൾ വിടുന്നത് എന്തുകൊണ്ടായിരിക്കും? നമ്മുടെ കുട്ടിക്ക് അവിടെ എല്ലാം എല്ലാം അവിടെ ഉണ്ടാവും. അതായത് സേഫ്റ്റി, മെയിനായിട്ട് സുരക്ഷ, സേഫ്റ്റി ഒക്കെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മളവിടെ ചേർക്കുന്നത്. പക്ഷേ ഇവിടെ ഇതിൽ വളരെ വിഷമം തോന്നിയെന്ന് പറയുമ്പോൾ കുട്ടിയെ നുള്ളി, ആ കുട്ടി വീട്ടിൽ ചെന്ന് പറഞ്ഞ് പാരൻസ് നോക്കി വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയപ്പോഴും നുള്ളിയ പാട് വ്യക്തമായിട്ടുണ്ടെന്നാണ്. എങ്ങനെ തോന്നി എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന് അവിടെ കാണേണ്ടതെന്ന് വെച്ചാൽ CCTV. കാരണം ഇത്തരം സ്കൂളുകളിലൊക്കെ ഓരോ ക്ലാസ്സിൽ, ഇപ്പോൾ എൻ്റെ മകൾ പഠിക്കുന്ന സ്കൂളിൽ എനിക്കറിയാം, ഞാനവിടെ ചെല്ലുമ്പം പ്രിൻസിപ്പളിൻ്റെ റൂമിൽ ഓരോ ക്ലാസ്സിലും CCTV വെച്ചിട്ടുണ്ട്. പ്രിൻസിപ്പൾ അവിടെ ഇരുന്നിട്ട്, അല്ലെങ്കിൽ ഹെഡ് ഓഫ് the school മാമുണ്ട്, അവരവിടെ ഇരുന്നിട്ട് ഇത് വ്യക്തമായിട്ട് നോക്കും, ഓരോ ക്ലാസ്സിലും എന്ത് നടക്കുന്നു, ആയമാരെന്ത് ചെയ്യുന്നു, കുട്ടികൾ, ആ രീതിയിൽ നമ്മൾ നന്നായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരു ശരിക്കും ഫീസ് മേടിക്കുന്ന ഒരു സ്കൂൾ അല്ലെങ്കിൽ ഈ രീതിയിലൊരു റെപ്യൂട്ടായിട്ടുള്ള സ്കൂളാകുമ്പം അത് മാനേജ് ചെയ്ത് നോക്കും, മോണിറ്റർ ചെയ്യേണ്ട ആൾക്കാരും വേണ്ടേ. അപ്പം ഇതിവിടെ CCTV ഉണ്ടായിരുന്നു, ഒന്നും വ്യക്തമല്ല. ഇതിനിപ്പോൾ അധ്യാപികനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇനി CCTVയിൽ അത് കണ്ടില്ല എന്നൊക്കെ പറയാം. വളരെ എന്താ പറയുക, ഏറ്റവും വളരെ ഒരു ഹീനിയസ് ആയിട്ടുള്ളൊരു കാര്യം തന്നെ പറഞ്ഞാൽ ഏറ്റവും മനസ്സിന് മുറിവേൽപ്പിക്കുന്ന സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്.
മുൻകാലങ്ങളിലും ഇത്തരം തെറ്റുകൾ ചെയ്യുമ്പോൾ ചെറിയ അടികൾ കൊടുക്കാറുണ്ട്, നമുക്കും ലഭിച്ചിട്ടുണ്ട് അടി. പക്ഷേ ഇതല്ലല്ലോ, ഇതിപ്പോൾ ക്രൂരതയായി മാറിക്കൊണ്ടിരിക്കുന്നു. ആ ആയയുടെ കാര്യം മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ പണ്ട് ഈ എന്താണോ ക്രിമിനലുകൾ ചെയ്യുന്നതാണ് ഇപ്പോൾ ഈ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആയമാരും അധ്യാപകരെല്ലാം ചെയ്യുന്നത്.
അതെ,
ഇത് എന്തുകൊണ്ടായിരിക്കും ഈ സമൂഹത്തിൽ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായത്?
മൊത്തത്തിൽ മാറ്റമുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ഇന്നിപ്പോൾ ഒന്നിനും സമയമില്ല. പാരൻസൊക്കെ ആണെങ്കിലും ഇത്തരം, അതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എല്ലാവരും തിരക്കിൻ്റെ ലോകത്താണ്. അപ്പം ഇങ്ങനെ അഡ്വർടൈസ്മെൻറ്റ് കാണുന്നു, ആ സുരക്ഷിതമാണ്, ഇത്രയും ഫീസ്. ഇപ്പം പല പാരൻസിനും ഒരു വിചാരമുണ്ട്, ഏറ്റവും വലിയ ഫീസ് കൊടുക്കുന്ന സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാം ആയി എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ ഇത്തരം സ്കൂളുകളിൽ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കൺസ്യൂമർ ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് കുട്ടികളെ ശിക്ഷിക്കുക. മീൻസ് നമ്മൾ ശിക്ഷ എന്ന് പറയുമ്പം എന്താ പറയണത്, തല്ലുക, പിടിക്കുക, കെയിനിങ് അതൊന്നുമല്ല. പക്ഷെ നല്ല രീതിയിലുള്ള പണിഷ്മെൻ്റ് എന്ന് പറയുമ്പോൾ ഞാനൊക്കെ നമ്മൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്കൂളുകളിൽ കുട്ടി എന്തെങ്കിലും ചെയ്തില്ല എങ്കിൽ അന്നത്തെ ദിവസം ആ ഒരു കളി ഇന്ന് ചെയ്യേണ്ട, ആ ഒരു രീതിയിലൊക്കെ ഉള്ളൊരു പണിഷ്മെൻറ്റ്. കാരണം ഇന്ന് കുട്ടികൾ മാറി. നമ്മളൊക്കെ സമയത്തെന്നൊക്കെ പറയുമ്പോൾ അച്ഛനും അമ്മമാർക്കും ഒക്കെ തന്നെ നമുക്ക് നല്ല പണിഷ്മെൻ്റ് ഒക്കെ തരും. നമ്മൾ വളർന്നു വന്നൊരു സിസ്റ്റം മാറിയല്ലോ. ഇന്നെന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ആകെ ഒരു കുട്ടി ഉണ്ടാവും ഒരു ഫാമിലിയിൽ. അപ്പോൾ അച്ഛനും അമ്മയും അത് ആ ഒരു പാമ്പറിങ്, ആ ഒരു ഇതാണ് ശരിക്കും വളർത്തുന്നതിനേക്കാളേറെ പാരന്റിങ് ഒരു പാമ്പറിങ് ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. കുട്ടികളും മാറി. കാരണം ഇന്ന് വിവര സാങ്കേതിക വിദ്യ തൊട്ട് എല്ലാം കുട്ടികളുടെ വിരൽത്തുമ്പിലാണ്. കുട്ടികൾക്ക് നമ്മളങ്ങനെ അന്നൊന്നും അല്ല, കുറച്ചും കൂടെ ബന്ധം. പിന്നെ എന്ന് പറയുമ്പോൾ അന്നൊക്കെ കുറേയൊക്കെ നമ്മളൊക്കെ കൂട്ടുകുടുംബങ്ങളിലൊക്കെ താമസിച്ച ആൾക്കാരായിരുന്നു കൂടുതലും, അല്ലേ? ഇന്ന് ന്യൂക്ലിയർ ഫാമിലിയൊക്കെയാണ്. അപ്പോൾ കൂട്ടുകുടുംബമൊക്കെ ആയി കഴിയുമ്പോൾ ചെറിയൊരു തല്ല് പുല്ല് അത് അങ്ങനെയൊക്കെ അമ്മ അങ്ങനെയൊക്കെ അടി കിട്ടിയപ്പോലും അതൊന്നൊരു വിഷയമായിട്ട് നമുക്ക് തോന്നില്ല. അതിൻ്റെ ഒപ്പം തന്നെ സ്കൂളിൽ പോകുന്നു, സ്കൂളിൽ അധ്യാപകർ പഠിച്ചില്ലെങ്കിൽ ചെറിയ തല്ല് കിട്ടുന്നു, ട്രോമ ഉണ്ടാവാം. നമ്മൾ പിന്നീടൊക്കെ വായിക്കുമ്പം ചില അധ്യാപകർ അന്നും ഉണ്ടായിരുന്നു, ചാക്കോ മാഷ് ടൈപ്പ് അധ്യാപകരൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ട്രോമ പേർ നടക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയാം. പക്ഷെ ഇതൊക്കെയെന്ന് പറയുമ്പോൾ ഒരു 4 വയസ്സുള്ള കുഞ്ഞിനെയൊക്കെ സ്വകാര്യ ഭാഗത്ത് നുള്ളി വേദനിപ്പിക്കുക, അല്ലെങ്കിൽ എന്ത് തെറ്റാ ചെയ്തത്? കുട്ടിയുടെ ഒരു അവകാശമാണ് ചോദിച്ചു പോകാന്നുള്ളത് സ്കൂളിലല്ലേ. അപ്പം ആ ടൈമിൽ പോയതിന് ഇതൊക്കെ വളരെ ഇത് പക്ഷെ ഇത് വലിയ വാർത്ത ആവില്ല. ഞാൻ നോക്കി മാധ്യമങ്ങളിൽ തന്നെ അതൊരു ചെറിയ, പലരും സ്കൂളിൻ്റെ പേര് കൊടുക്കുന്നില്ല. അപ്പം ഞാനതുകൊണ്ടാണ് സ്കൂളിൻ്റെ പേര് പറയുന്നത്. ഓക്സ്ഫോർഡ് സ്കൂളാണ്, കല്ലാട്ട് മുക്കാണ്. പക്ഷേ ഇനി ഇതെന്താണ് ഇതിൽ നമുക്കറിയാം, മാനേജ്മെൻറ്റ് കാശ് വാരിയെറിയും, ഇത് വലിയ രീതിയിൽ ചർച്ച ആവുകയില്ല. ശിശുക്ഷേമ സമിതിയുടെ വലിയ രീതിയിൽ ഒന്ന് ചർച്ചയായി വന്നു. പക്ഷേ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഈ പേര് കൊടുക്കില്ല. പ്രമുഖ സ്കൂൾ എന്നുള്ള രീതിയിലേക്ക് വാർത്ത ഇനി വളച്ചൊടിച്ച് പോവും. ആ രീതിയിൽ തന്നെ ആയിരിക്കും വരുന്നത്. കാലം മാറി. അപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ശിക്ഷാരീതികളും ഒക്കെ മാറി വന്നു കഴിഞ്ഞപ്പം ഈ ഒരു ഇത്തരം സ്കൂളുകൾ വളർന്നു വന്നപ്പോൾ പാരൻസിന് ഒരിതുണ്ട്, എൻ്റെ മകളെ തൊട്ടുകൂടാത്തൊരു സ്കൂളാണ്, അവിടെ അടിച്ചു കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നം എന്നുള്ള രീതിയിലൊക്കെ ആയി കഴിയുമ്പോൾ കുട്ടികളും പലപ്പോഴും അത് മുതലെടുക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പം ഈ കുഞ്ഞിൻ്റെ അല്ല ഞാൻ പറയുന്നത്, വലിയ മുതിർന്ന കുട്ടികളൊക്കെ. അപ്പം നമ്മൾ രണ്ടും നോക്കണം, നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട്. എന്നിരുന്നാൽ പോലും അധ്യാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു ചേർത്ത് പിടിക്കൽ തന്നെയാണ്, അഫക്ഷൻ അങ്ങനെ കൊടുത്തു. പിന്നെ 4 വയസ്സുള്ള കുഞ്ഞിനൊക്കെ എന്ത് പണിഷ്മെൻറ്റാണ് കൊടുക്കേണ്ടത്? ഒരു 14 വയസ്സുള്ള കുട്ടിയാണെങ്കിൽ അപ്പോൾ പോലും തല്ലുക എന്നുള്ളതിനോട് വളരെ ഒരു വിയോജിപ്പുള്ളൊരു വ്യക്തിയാണ് ഞാൻ. തല്ല എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാനൊക്കെ പഠിപ്പിച്ചൊരു വെച്ച് നോക്കുമ്പോൾ കുട്ടികൾ നമ്മളുമായിട്ട് കൂടുതൽ അടുക്കണത് അവർക്കൊരു വിശ്വാസം വരണം ടീച്ചറിനോട്. എന്തും തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടീച്ചർ അമ്മയെ പോലെയാണ്, അല്ലെങ്കിൽ വീട്ടിലുള്ള ഒരാളെ പോലെയാണ്, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എനിക്കൊരു സൊല്യൂഷൻ, എൻ്റെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം. ഇപ്പം നമുക്ക് കുട്ടികളെല്ലാവരും ഒരേപോലെ പഠിക്കുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ അവർ ഓരോ കുട്ടികളും പ്രശ്നം ഉണ്ടാവും. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ഒരു കഴിവുള്ളവരാണ് ഒരു അധ്യാപിക എന്നുള്ള പ്രൊഫഷനിലേക്ക് വരാൻ. കുട്ടികളെ മനസ്സിലാക്കണം, വേറെ ആരെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? മൗൾഡ് ചെയ്ത് നമ്മൾ ഒരു അധ്യാപകരുടെ റോളെന്ന് വെച്ചാൽ ഒരു വ്യക്തിനെ നമ്മൾ വാർത്തെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുമ്പോൾ എനിക്കറിയില്ലേ,
അല്ലേ, മുൻപൊരു സംഭവം നടന്നു, അത് കണ്ടിട്ട് എന്താണ് ഈ അധ്യാപകർ ഇത് മനസ്സിലാക്കാത്തത്? ഇങ്ങനെ?
നോക്കണം. ഇത്തരം സ്കൂളുകളിലൊക്കെ അധ്യാപകരായിട്ട് എടുക്കുമ്പം കോളേജ് നമുക്കറിയാം, ഈ മോണ്ടിസോറി കുഞ്ഞു ക്ലാസ്സസിലൊക്കെ എടുക്കുമ്പം തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും എഡ്യൂക്കേറ്റഡ് ഉള്ള ആൾക്കാരെയാണ് ലോവർ ക്ലാസ്സുകളിൽ എടുക്കുക. ഇവിടെ നേരെ ഒരു ഉൾട്ടാ സിസ്റ്റമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും ലോവർ ലെവലിലാണ് കുട്ടികളെ മൗൾഡ് ചെയ്ത് കൊണ്ടുവരുന്നത്. ക്യാരക്ടർ ബിൽഡിംഗ് ഉണ്ട്, കുട്ടിയുടെ എല്ലാ ഫൗണ്ടേഷൻ. അപ്പം അവിടെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, നമ്മളിപ്പോൾ UK-യിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ അവിടെ ടീച്ചിങ് എന്ന് പറയുമ്പോൾ അവിടെ വേറൊരു കോഴ്സുണ്ട്. നമ്മുടെ ഈ ഇവിടെ നിന്ന് പഠിച്ച് പോകണം നമ്മുടെ ഡിഗ്രീസിനൊന്നും അവിടെ വേറെ വാല്യൂ അല്ല. അവിടെ എന്ന് പറയുമ്പോൾ പ്യൂർലി ഒരു എന്താ പറയുക ഹോളിസ്റ്റിക് ആയിട്ടുള്ളൊരു സമീപനമാണ് കുട്ടികളുടെ. അത് എല്ലാ കുട്ടികളുടെ ഓരോ ഡെവലപ്മെൻറ്റ്സിന് മൈൽ സ്റ്റോൺസ് ഉണ്ട്, ആ ഡെവലപ്മെൻറ്റ്സിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ളൊരു ടീച്ചിങ് രീതിയാണ്. അങ്ങനെ അപ്പം നമുക്കറിയാം അവിടെ ഏറ്റവും കൂടുതൽ റെപ്യൂട്ടഡ് ആയിട്ടുള്ള പൊസിഷൻ ഇരിക്കുന്ന ലോവർ ഗ്രേഡ്സിൽ പഠിക്കുന്ന ടീച്ചേഴ്സ് ആയിരിക്കും. ഇവിടെ എന്ന് പറയുമ്പോൾ എന്താണ്, കുഞ്ഞു ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ടീച്ചറെ മാനേജ്മെൻറ്റ് ആയിക്കോട്ടെ വേറെ ഇതായിക്കോട്ടെ, അവർ വളരെ വളരെ പുച്ഛമാണ്. ആര് വന്നു കഴിഞ്ഞാലും LKGയിലൊന്ന് പഠിപ്പിക്കാൻ ക്ലാസ് എടുക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ് പിടിച്ച് നിസ്സാര പൈസക്കൊക്കെ അധ്യാപകരൊക്കെ അയച്ചു അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം ഇത് എനിക്ക് തോന്നുന്നില്ല ഒരു എന്താ പറയുക ഇന്നത്തെ രീതിയിലൊരു ഇന്നോവേറ്റീവ് സ്റ്റൈൽ ഓഫ് ടീച്ചിങ് ഒക്കെ അഡോപ്റ്റ് ചെയ്തിട്ടുള്ള ടീച്ചറായിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ ഒരു രീതിയിൽ ബിഹേവ് ചെയ്യാൻ ആ ടീച്ചറിന് പറ്റില്ല എന്നുള്ളതാണ്. ഇത് വെറുതെ ചിലപ്പോൾ വല്ല മാനേജ്മെന്റിന്റെ ബന്ധു അങ്ങനെയൊക്കെ അങ്ങനെ ആയിരിക്കും. തീർച്ചയായിട്ടും ഇത് വാർത്തയാവണം, കടുത്ത ശിക്ഷ അവർ നേരിടണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.